നിന്റെ ആരോഗ്യം ഒരു അല്പം മോശമാവുള്ള ലക്ഷണമുണ്ട്. അതാരാ വരുന്നെന്ന് നോക്കിക്കേ.
നാരായണൻ, എന്നെ കേൾക്കാമെന്നാണ് കരുതുന്നത്.
നമുക്ക് തുടങ്ങാം അല്ലേ?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
ആസിഫ് അലിയെ വിളിച്ചിരുന്നോ അങ്ങ്?
അത്
ഉത്തരം പറ.
ആസിഫ് അലിയെ വിളിച്ചിരുന്നോ അങ്ങ്?
അത്
പറങ്ങട്.
ഹലോ,
ആസിഫ് അലി വിളിച്ചിരുന്നോ സാർ?
ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും, ഉത്തരം തന്നേ പറ്റൂ.
ആസിഫ് അലി ഞാൻ ട്രൈ ചെയ്തിരുന്നു, ആസിഫ് അലി കിട്ടിയില്ല.
ആണോ?
ആസിഫ് അലി ഞാനൊരു മെസ്സേജ് കൊടുത്തിട്ടുണ്ട്, വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അയ്യടാ, ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
എന്താണ് ആ മെസ്സേജ്? തെറ്റിദ്ധാരണ ഉണ്ടാക്കിയതിൽ ക്ഷമിക്കുക, അങ്ങനെയാണോ താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ?
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി, ഇവനിതിലെന്തോ കൈയുണ്ട്.
മൊത്തം പടത്തിന്റെ ക്രൂസിനെ വിളിച്ചപ്പോൾ
ചോദിക്കുന്ന ചോദ്യത്തിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി.
എന്നെ വിളിക്കാതിരുന്നപ്പോൾ തന്നെ എനിക്ക് മാനസികമായി ഞാൻ തളർന്നു പോയി ആക്ച്വലി, സത്യം പറയാം.
അപ്പൊ താൻ ഇത്രയും കാലം പറഞ്ഞതൊക്കെ നുണയായിരുന്നോ? അതല്ല.
അങ്ങയുടെ ഈ പറഞ്ഞ മേഘമൽഹാർ അടക്കം, ഗർഷോം അടക്കം ഈ പറഞ്ഞ എല്ലാ സിനിമകളിലെയും പാട്ടുകളിലെയും ഒരു എക്കാലത്തെയും വലിയൊരു ആരാധകൻ എന്നുള്ള നിലയ്ക്ക്
അവനിച്ചിരി ബഹുമാനം കൂടിയിട്ടുണ്ടല്ലേടാ.
എനിക്ക് അവന്മാര് സാറിന് താങ്ങിയത് പോലെ തോന്നി.
അല്ല, ബഹുമാനം കൂടിയിട്ടുണ്ട്.
എങ്കിൽ കൂടി കാണും.
ജയരാജ് വരുന്ന സമയത്ത് ആസിഫിനെ എനിക്ക് സത്യമായിരുന്നു, ആസിഫിനെ എനിക്ക് മൈൻഡ് ചെയ്യാൻ പറ്റിയില്ല.
എടാ എൽദോ, നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ.
ചില പല മാനസിക പല ചില പല മാനസിക പല
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂടയുടെ ഉള്ളിൽ നല്ല തൊണ്ടേക്കറി കുരുങ്ങി. അത് വിട്, ഞാൻ അർത്ഥം പറഞ്ഞുതരാം.
അങ്ങ് നേരിട്ട ഒരു അസ്വസ്ഥതയ്ക്ക്, ഒരു അതൃപ്തിക്ക് ആസിഫ് അലി എന്ത് പിഴച്ചു സാർ?
ഓ, എന്നെ അങ്ങ് തല്ലി കൊല്ലി.
അങ്ങ് തെറ്റുപറ്റി എന്നങ്ങ് പറയുകയാണ് ചെയ്യേണ്ടത്, നിരുപാധികം.
എന്താ സാധനം ചീങ്കണ്ണിയാ?
അത് തീർച്ചയായിട്ടും
നീ ഒന്നും പണയണ്ട.
അങ്ങ്
തെറ്റ് പറ്റി, സോറി.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?